കണ്ടുവരുന്നത്. ആ പെൻഷൻ പറ്റി പോകുമ്പോൾ നിങ്ങൾ നിലവിൽ ജോലി ചെയ്ത ആ ഒരു കാലയളവിനുള്ളിൽ മാറ്റിവെക്കപ്പെടുന്ന തുകയാണ് യഥാർത്ഥത്തിൽ പെൻഷൻ എന്ന് നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. ആ പെൻഷൻ നിങ്ങൾക്ക് കൃത്യമായി ആ കാലത്ത്, അതായത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഈ ജോലിയിലുള്ള ആളുകൾക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനായി ലഭിക്കുന്നുമുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമം വന്നതോടുകൂടിയുള്ള ആ ഒരു പ്രയാസം ജീവനക്കാർ നേരിടുന്നത് അവരുടെ പങ്കാളിത്ത പെൻഷൻ, അതായത് പെൻഷൻ പദ്ധതിയിലേക്ക് വിഹിതം അടച്ചുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ എന്ന